11-ാം സങ്കീർത്തനം. സ്ഥിരമാനസിന്റെ ഗാനം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന 11-ാം സങ്കീർത്തനം അനേകർക്ക് വിശ്വാസത്തിന്റെ ആത്മധൈര്യം പകരുന്നു. ദാവീദിന്റെ ഉന്നത സ്ഥാനവും ജനസ്വാധീനവും അനേകരുടെ അസൂയയ്ക്കും ശത്രുതയ്ക്കും കാരണമായി. ഇത്തരം സാഹചര്യങ്ങളിൽ ശൗൽ രാജാവിന്റെ അരികിൽ നിന്നോടി ഒളിച്ച് രക്ഷപ്പെടാൻ അനേകർ ബുദ്ധി ഉപദേശിക്കുന്നു. ആപദ്ഘട്ടങ്ങളിലും വിപരീത സാഹചര്യങ്ങളിലും പതറാതെ തന്റെ വിശ്വസ്തനായ ദൈവത്തിൽ ശരണവും പ്രത്യാശയും അർപ്പിക്കുന്ന ദാവീദിന്റെ വിശ്വാസസ്ഥിരത ഈ സങ്കീർത്തനത്തിൽ നിഴലിച്ചു നിൽക്കുന്നു.
ഞാൻ യഹോവയെ ശരണമാക്കിയിരിക്കുന്നു. പക്ഷികളെ, നിങ്ങളുടെ പർവ്വതത്തിലേക്ക് പറന്നുപോകുവീൻ എന്ന് നിങ്ങൾ എന്നോട് പറയുന്നതെങ്ങനെ? ഇതാ, ദുഷ്ടന്മാർ ഹൃദയപരമാർത്ഥികളെ ഇരുട്ടത്തെയ്യേണ്ടതിന് വില്ലുകുലച്ച് അസ്ത്രം ഞാണിന്മേൽ തൊടുക്കുന്നു. അടിസ്ഥാനങ്ങൾ മറിഞ്ഞുപോയാൽ നീതിമാൻ എന്തു ചെയ്യും? യഹോവ തന്റെ വിശുദ്ധ മന്ദിരത്തിലുണ്ട്. യഹോവയുടെ സിംഹാസനം സ്വർഗത്തിലാകുന്നു. അവന്റെ കണ്ണുകൾ ദർശിക്കുന്നു, അവന്റെ കൺപോളകൾ മനുഷ്യപുത്രന്മാരെ ശോധന ചെയ്യുന്നു. യഹോവ നീതിമാനെ ശോധന ചെയ്യുന്നു, ദുഷ്ടനെയും സാഹസപ്രിയനെയും അവന്റെ ഉള്ളം വെറുക്കുന്നു. ദുഷ്ടന്മാരുടെ മേൽ അവൻ കണികളെ വർഷിപ്പിക്കും. തീയും ഗന്ധകവും ഉഷ്ണക്കാറ്റും അവരുടെ പാനപാത്രത്തിലെ ഓഹരിയായിരിക്കും. യഹോവ നീതിമാൻ, അവൻ നീതിയെ ഇഷ്ടപ്പെടുന്നു. നേരുള്ളവർ അവന്റെ മുഖം കാണും.